ആഗോള അയ്യപ്പ സംഗമത്തിന് പമ്പയിൽ തിരിതെളിഞ്ഞു. തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനര് ഭദ്രദീപം തെളിയിച്ചു.
ചേച്ചി, ഇതിനകത്ത് തരാമേ ഉദ്ഘാടനം.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിച്ചു. ജാതിമത വിശ്വാസത്തിന് അതീതമായി എല്ലാവർക്കും പ്രാപ്തമായ ആരാധനാലയമാണ് ശബരിമലയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അയ്യപ്പ ഭക്തർ സംഗമവുമായി സഹകരിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും പരിപാടിയെ തകർക്കാൻ മറ്റു ചിലർ ശ്രമിച്ചെന്നും അദ്ദേഹം ആരോപിച്ചു. മഥുര തിരുപ്പതി മാതൃകയിൽ ശബരിമലയിൽ വികസനം വേണം. അത് ചർച്ച ചെയ്യുന്നതിനാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഭക്തരുടെ നിർദ്ദേശം കൂടി അറിഞ്ഞ് ശബരിമല മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കാനാണ് പരിപാടി നടത്തുന്നതെന്ന് Devaswom board president P S Prashanth.
സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് കാര്യങ്ങൾ നീക്കുന്നത്.
ശബരിമലയുടെ അടിസ്ഥാന വികസനം എന്ന ലക്ഷ്യം മാത്രമാണ് ദേവസ്വം ബോർഡിനുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
ശബരിമല, പമ്പ, പരമ്പരാഗത പാത, നിലക്കൽ എന്നിവയുടെ സമഗ്ര വികസനമാണ് ശബരിമല മാസ്റ്റർ പ്ലാൻ ലക്ഷ്യമിടുന്നത്. ശബരിമല സന്നിധാനത്തിൻ്റെ ആത്മീയവും സാംസ്കാരികവുമായ പൈതൃകത്തെ മാനിച്ചുകൊണ്ടാണ് ലേഔട്ട് പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത്. അതോടൊപ്പം സുരക്ഷയും സൗന്ദര്യാത്മക മെച്ചപ്പെടുത്തലുകളും ലേഔട്ട് പ്ലാൻ ഉറപ്പാക്കുന്നുണ്ട്. Kerala ത്തിൻ്റെ പരമ്പരാഗത വാസ്തുവിദ്യാ ശൈലിക്ക് അനുസൃതമായ മാർഗനിർദ്ദേശങ്ങളും സവിശേഷതകളും ലേഔട്ട് പ്ലാൻ മുന്നോട്ട് വെക്കുന്നുമുണ്ട്. ശബരിമല സന്നിധാനത്തിൻ്റെ വികസനത്തിനായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയുള്ള ആദ്യഘട്ടത്തിന് അറുന്നൂറ് കോടി നാൽപ്പത്തേഴ് ലക്ഷം രൂപയും രണ്ടായിരത്തി ഇരുപത്തെട്ട് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരെയുള്ള രണ്ടാം ഘട്ട വികസനത്തിന് നൂറ് കോടി രണ്ട് ലക്ഷം രൂപയും രണ്ടായിരത്തി മുപ്പത്തിനാല് രണ്ടായിരത്തി മുപ്പത്തൊൻപത് വരെയുള്ള മൂന്നാം ഘട്ടത്തിന് എഴുപത്തിയേഴ് കോടി അറുപത്തെട്ട് ലക്ഷം രൂപയും ഉൾപ്പെടെ ആകെ എഴുന്നൂറ്റി പതിനെട്ട് കോടി പതിനേഴ് ലക്ഷം രൂപയാണ് ലേഔട്ട് പ്ലാൻ പ്രകാരം ചെലവ്.
ശബരിമലയിൽ സർക്കാർ നടപ്പിലാക്കിയ പദ്ധതികളുടെ തുകകളെയും മറ്റുമാണ് മുഖ്യമന്ത്രി ഇപ്പോൾ വിശദീകരിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.